ഇരിട്ടി നഗരസഭ എൻഫോഴ്സ്മെന്റിന്റെ നേതൃത്വത്തിലാണ് മട്ടന്നൂർ കളറോഡ് മുതൽ പുന്നാട് വരെയുള്ള ഹോട്ടലുകളിൽ പരിശോധന നടത്തിയത്. പഴകിയ റൈസും ഫ്രൈഡ് റൈസും ബീഫ് ചില്ലിയും ചിക്കൻ ചില്ലിയും മത്സ്യക്കറിയും എല്ലുകറിയും ചിക്കൻ ഫ്രൈയും ചെമ്മീൻ കറിയും മുട്ടക്കറിയും ചിക്കന്റെയും ബീഫിന്റെയും ഗ്രേവിയും കോളിഫ്ലവറും പൊരിച്ച മത്സ്യവും സലാഡും കച്ചമ്പറും പത്തരിയും പഴകിയ ഫ്രൂട്ട്സ് എന്നുവേണ്ട നിരവധി ഭക്ഷ്യസാധനങ്ങളാണ് വിവിധ ഹോട്ടലുകളിൽ നിന്ന് എൻഫോഴ്സ്മെന്റ് ടീം പിടികൂടിയത്.
ഇരിട്ടി നഗരസഭ ഹെൽത്ത് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ഇന്ന് രാവിലെ കളറോഡ് മുതൽ പുന്നാട് വരെ നമ്മളൊരു 10-ഓളം ഹോട്ടലുകൾ, അതുപോലെ തന്നെ തട്ടുകട, കൂൾബാറുകൾ ഇതിൽ പരിശോധന നടത്തുകയുണ്ടായി. അതിൽ സർക്കാർ നിരോധിച്ച ഡിസ്പോസിബിൾ ഗ്ലാസ്, അതുപോലെ തന്നെ പ്ലേറ്റ്, അതുകൂടാതെ പഴകിയ റൈസ്, ഫ്രൈഡ് റൈസ്, അതുപോലെ തന്നെ beef fry, beef chilli, chicken curry, മത്സ്യക്കറി, അതുപോലെ തന്നെ ഗ്രേവികൾ, പിന്നെ സലാഡ് എന്ന് വേണ്ട ഭക്ഷ്യയോഗ്യമല്ലാത്ത ഒരുപാട് സാധനങ്ങൾ ഫ്രീസറിൽ സൂക്ഷിച്ചതായി കണ്ടെത്തി. അത് നമ്മൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇവർക്ക് നമ്മുടെ മുനിസിപ്പൽ ആക്റ്റും അതുപോലെ തന്നെ പൊതുജനാരോഗ്യ നിയമവും വെച്ച് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ ഇൻസ്പെക്ഷൻ നടന്നു വരുന്നത്. അപ്പോൾ തീർച്ചയായും നമ്മളെല്ലാവരും ഇലക്ഷൻ ചൂടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ സമയത്ത് കൂടുതൽ ആളുകൾ ഹോട്ടലുകൾ ഉപയോഗിക്കുന്നു. ഇത് നമ്മൾ കർശനമായി പരിശോധന നടത്തി വരും ദിവസങ്ങളിലും നടപടി സ്വീകരിക്കുന്നതാണ്. ഇതിൽ നമ്മളിത് ഇൻസ്പെക്ഷൻ നടത്തിയ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ MVK restaurant, അതുപോലെ തന്നെ അമീറിന്റെ ചായക്കട, ഫുഡ് ഹട്ട്, അതുപോലെ KVS hotel Chavassery, Malabar തട്ടുകട, അടുക്കള കൂരമുക്ക്, അതുപോലെ തന്നെ ബിസ്ലി ഹോട്ടൽ, ബിസ്മി ഹോട്ടൽ, ചാലൂസ് ഹോട്ടൽ, അതുപോലെ ഫുഡ് മാജിക് ഹോട്ടൽ. ഇത്രയും സ്ഥാപനങ്ങളിൽ നിന്നാണ് പഴകിയ ഭക്ഷ്യവസ്തുക്കളും അതുപോലെ തന്നെ സർക്കാർ നിരോധിച്ച പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും പിടിച്ചെടുത്തിരിക്കുന്നത്.
ഇരിട്ടി clean city manager KV Rajeevan, senior public HI Shaji, PHIമാരായ സന്ദീപ്, സ്വപ്ന, മനോജ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. HIVISION news, Iritty.